ഖലീഫ കുടുംബത്തിലെ പുതുപുത്തൻ AITP tourist ബസ്സും അത് കാണാൻ വേണ്ടി പോയ കാഴ്ചകളാണ് നിങ്ങളിന്ന് കാണാൻ വേണ്ടി പോകുന്നത് കേട്ടോ. വാഹനം പ്രകാശിൽ നിന്ന് നേരെ വന്നത് ജിങ്കിയിലേക്കാണ്. നല്ല മഴയായിരുന്നു പോകുന്ന വഴിക്കെല്ലാം. പല ടൈമിൽ നമ്മൾ കയറി നിന്നു. റെയിൻകോട്ട് എടുക്കാത്തതുകൊണ്ട് തന്നെ മഴ നനഞ്ഞിങ്ങനെ നിൽക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ സമയം പോണോണ്ടും വണ്ടി കാണാനുള്ള കൊതി കൊണ്ടും നേരെ ജിങ്കിയിലേക്ക് വിട്ടു. മഴ നനഞ്ഞാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. അങ്ങനെ അറ്റ്ലാസ് നമ്മൾ വാഹനത്തിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അസ്ത്ര ഫ്രണ്ടിൽ പ്രകാശ് ബോഡിയിൽ കെട്ടിയ അശോക് ലൈലാൻഡ് വൈക്കിംഗ് ചേസിസിലെ 45 സീറ്റുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ബസ്സാണ് കേട്ടോ ഇത്. ഖലീഫ കുടുംബത്തിലെ രണ്ടാമത്തെ AITP tourist bus കൂടിയാണ് കേട്ടോ ഇത്. ഈ കാണുന്ന ക്വസ്റ്റ്യൻ മാർക്ക് നിങ്ങൾ കണ്ടില്ലേ? എന്തായാലും ആ ഒരു ക്വസ്റ്റ്യൻ മാർക്കിന് നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും അധികം താമസിയാതെ. അങ്ങനെ അജിംഷായും മുന്നായും കുളിയൊക്കെ കഴിഞ്ഞെത്തി കേട്ടോ. അപ്പോൾ എന്തായാലും നിരവധി ഗിഫ്റ്റുകളും പരിപാടികളൊക്കെ നമ്മൾ ഇതിന്റെ പുറകെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്ത് വെക്കണേ. ഇനി വണ്ടിയുടെ ഇന്റീരിയർ നമുക്കൊന്ന് കാണാം. റെഡിഷ് തീമിലാണ് വണ്ടിയുടെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. 45 പുഷ് ബാക്ക് സീറ്റുകൾ കാണാം. അതുപോലെ തന്നെ നമുക്ക് ഫാനും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഈ വാഹനം ഓടിച്ച് ഇവിടെ വരെ കൊണ്ടുവന്ന ഡ്രൈവർമാരല്ലാതെ ഈ വാഹനം അനക്കുന്നത് ഞാനാണ് കേട്ടോ. ചോദിച്ചപ്പോൾ തന്നെ മുന്നേ പറഞ്ഞു ധൈര്യമായിട്ട് എടുത്ത് വെക്കാന്ന്. അപ്പോൾ പണ്ട് കാർ ഓടിക്കാൻ ചോദിച്ചപ്പോൾ മാറി നിൽക്കടാന്ന് പറഞ്ഞവനെ ഈ സമയത്ത് സ്മരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ജിങ്കിയിലെ AC work കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ നാട്ടിലേക്കാണ്. അപ്പോൾ എന്തായാലും ക്വസ്റ്റ്യൻ മാർക്ക് എന്താണെന്നറിയാൻ കാത്തിരിക്കുക.